ഗൈസ്, ഞങ്ങൾ ആദ്യമായി ഞങ്ങൾ ഈ പെരയിൽ നിന്നൊന്ന് ഔട്ടിങ്ങിന് ഇറങ്ങുകയാണ് ഗൈസ്.
ടർക്കി പോവുകയാണ്.
ഔട്ടിംഗ് അല്ല, നമ്മൾ എവിടുക്കാ നമ്മൾ പോണത്?
ഔട്ടിങ് അത്
Pattambi യിലോട്ടാണ് കുട്ടീനെ നേരെ പിടിക്കട്ടോ.
അല്ലേ? ഇങ്ങോട്ട് വായേ, ഈ കൊട കയറിക്കോ. അല്ല, മഴ പെയ്യില്ലല്ലോ.
ഇതിൽ കയറിക്കേ സിനു, ഇതിൽ കയറിക്കോ.
ഇല്ല, മഴ പെയ്യുമ്പോ അങ്ങോട്ട് കേറാ.
ഇല്ലല്ല,
ചക്കര എന്നാ രണ്ടാളും കൂടെ ഇതിൽ കയറിക്കോ. കുട്ടീനെ ഇതാക്കണ്ട, മോള് താങ്ങിയത്
എന്നാ പൊക്കോ.
ഓക്കെ, ഞങ്ങൾ കുറച്ച് മഴ നനഞ്ഞിട്ട് വിടാം.
അതെ, വേഗം പൊയ്ക്കോളിയും.
നമ്മളെന്തല്ല
കുട്ടീനെ മഴ കൊള്ളിക്കല്ലേ, നിങ്ങൾ നനഞ്ഞാലും വേണ്ടില്ല കേട്ടോ.
എന്നെ കൊള്ളിക്കണ്ട കേട്ടോ, കുട്ടി കൊള്ളിക്കണ്ട.
നമ്മളെ യാത്ര Pattambi യിലോട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങോട്ടാണെന്നുള്ളത്, എങ്ങോട്ടാ ചക്കരെ?
നമ്മള് Pattambi
നമ്മളെ ചക്കരയുടെ വെഡിങ്ങിന്റെ നമ്മളെ റിസപ്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് അല്ലേ?
അതെ,
അത് നമ്മൾ അന്ന് Perintalmnna ആ ഷോപ്പിൽ നിന്ന് എടുത്ത്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Pattambi യിലോട്ടാണ്. Pattambi യിൽ ഒരു ന്യൂ ആയിട്ട് ലോഞ്ച് ചെയ്ത ഒരു ഷോപ്പിലോട്ട്, അതായത് ബ്രൈഡൽ ഗാലറി എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര് വരുന്നത്. എന്തായാലും നമുക്ക് ആ ഷോപ്പിലോട്ട് പോയി അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ കാണാം, അവിടുത്തെ സംഭവങ്ങളൊക്കെ പരിചയപ്പെടാം. അപ്പോൾ ആരൊക്കെ ഉള്ളതെന്നറിയോ? ഞാനുണ്ട്, നമ്മുടെ
ഷുട്ടനുണ്ട്,
അലാബി ഉണ്ട്,
ഷൊട്ടുണ്ട്, പിന്നെ എൻ്റെ പെണ്ണുണ്ട്, പിന്നെ എൻ്റെ പെങ്ങളുണ്ട്, എൻ്റെ ചെറിയ അളിയുണ്ട്.
എല്ലാരും ഉണ്ട്.
പിന്നെ ഇതിൽ ഇല്ലാത്തവര് കൂടിയും പറഞ്ഞുതരാം. മൂത്ത പെങ്ങളില്ല, അളിയനില്ല, വാപ്പല്ല, ഉമ്മല്ല.
ഉമ്മല്ല
അപ്പോൾ ചെറിയൊരു കുടുംബമായിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി ചെറിയൊരു പർച്ചേസും. ഇവർ ഇനി എന്തായാലും ഇവർ ഇനി കിട്ടൂല, ഇവരൊക്കെ ഇനി ഇവരെ നാട്ടിൽ പോകണമെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങി പോരാന്നുള്ള ലെവലിൽ ഇറങ്ങിയതാണ്. ഓക്കെ, അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഷോപ്പിലോട്ട് കയറാം. അപ്പോൾ ഇതാണ് കേട്ടോ ബ്രൈഡൽ ഗാലറി വരുന്നത്. അതായത് ഇത് കറക്റ്റ് സ്പോട്ട് വരുന്നത് നമ്മുടെ Pattambi നെസ്റ്റോൻ്റെ സൈഡ്, അതായത് ഷൊർണൂർ റോഡിനാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ, റെൻ്റൽ ഷോപ്പ് വരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉള്ളിലോട്ട് കയറുകയാണ്. അവിടെ കടത്തിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ ബ്രൈഡൽ ഗാലറിയുടെ ഉള്ളിലോട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഇപ്പോൾ പുറത്തെ ഫ്ലോറിലാണ്, ഉള്ളിൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളിലുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ എന്താക്കുക, നമ്മൾ ഇൻട്രോ കൊടുത്തിട്ട് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. കാരണം നിങ്ങൾക്കൊരു ലോകം കാണിച്ചു തരാം. അപ്പൊ പുതുതായിട്ട് വരുന്ന ആര് വെഡിങ്ങിന് ഒരുങ്ങുന്നവരും അതേമാതിരി കല്യാണം ഉറപ്പിച്ചവരും കല്യാണം കഴിക്കാൻ പോകുന്നവരും.
ബ്രൈഡ്
ഷോപ്പിനെ കുറിച്ച് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരു പുതുതായിട്ട് തുടങ്ങിയിട്ട് ഇപ്പൊ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ഇതിലുള്ള സാധനങ്ങൾ, മെറ്റീരിയൽ ഫുള്ള്, അതായത് ഫുള്ള് പുതിയതാണ്. ഒന്നും ഒരാൾ യൂസ് ചെയ്തതോ കാര്യങ്ങളൊന്നുമല്ല, എല്ലാം പുതിയതാണ്. അപ്പോൾ ഇനി വരുന്ന ബ്രൈഡൽസിന്, അതായത് കല്യാണം കഴിക്കാൻ പോകുന്നവർക്കൊക്കെ ഡ്രസ്സ് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ചൂസ് ചെയ്യുക. കാരണം ന്യൂ കളക്ഷൻസും എല്ലാം പുതിയതുമാണ്. പിന്നെ ബഡ്ജറ്റ് എന്താണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. കാരണം നമ്മളിങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റും കൂടി നമ്മൾ പറഞ്ഞു തരണമല്ലോ. അപ്പോൾ ഈ വീഡിയോയിൽ എന്തായാലും നമ്മളിതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളും ആർക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെന്നൊക്കെ ഉള്ളതൊക്കെ മനസ്സിലാവും. അപ്പോൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മളെ ചക്കരക്ക് ചക്കര വെഡിങ് റിസപ്ഷന് നമ്മൾ ഇവരെ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ?
റിസപ്ഷന്.
പേര്
എൻ്റെ പേര് ഷനില.
ബ്രാൻഡിന്റെ നെയിം ബ്രൈഡൽ ഗാലറി.
Bridal gallery ഞാൻ വീണ്ടും പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഇനിയിപ്പോ അടുത്ത ലോഞ്ച് എവിടെ വരുന്നത്?
നമ്മൾ Perintalmanna നമുക്ക് ഓൾറെഡി ഒരു സ്റ്റോർ ഉണ്ട്.
സ്റ്റോറ്.
അത് നമ്മൾ ഇനി ഒന്നുകൂടെ റിനോവേറ്റ് ചെയ്തിട്ട് ബൈപ്പാസിലോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്.
ആ, ബൈപ്പാസിലോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്. ആദ്യം നമുക്ക് ഡ്രസ്സ് ഒന്ന് കണ്ടിട്ട് ഡീറ്റെയിൽസ് നമുക്കൊന്ന് പറയാം. നമുക്ക് കണ്ടാലോ?
ആ, ഓക്കെ.
ഓക്കെ, നമ്മൾ ആദ്യം എന്താണ് കാണാൻ വേണ്ടി പോകുന്നത്? ലെഹങ്കാസ് അല്ലേ?
നമ്മൾ ആദ്യം നമ്മുടെ പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ലെഹങ്കാസ് ആണ് കാണാൻ പോകുന്നത്.
ലെഹങ്കാസ് ആണല്ലേ? ഓക്കെ, നല്ല അടിപൊളി കളക്ഷൻ ആട്ടോ.
ഇതൊക്കെ നമ്മുടെ പ്രീമിയത്തിൽ വരുന്നതാണ്. എല്ലാം ഫ്രഷ് പീസസ് ആണ്.
പ്രീമിയത്തില്
അപ്പൊ ഇതിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ 5 പീസോളം വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ഒരു സീസണിലോട്ട് നമുക്ക് നല്ല മൂവിങ് ഉള്ളൊരു പീസാണിത്.
ഉണ്ട്, അടിപൊളിയായില്ലേ? ഇതൊക്കെ കാണുമ്പോൾ ഒരു വട്ടം കൂടി കല്യാണ ഡ്രസ്സിൽ ഒരുങ്ങാനുള്ള പൂതി ആർക്കെങ്കിലൊക്കെ തോന്നുന്നുണ്ടോ?
അതേതാ
പുതിയാപ്പിള്ളാര് ഞങ്ങൾ തന്നെ ആക്കൊണ്ടു.
അതന്നെ പുതിയ ആക്കുന്നു പറയും.
എന്ത് പുതിയ അല്ല, ഡ്രസ്സ് മാറ്റുമ്പോ പുതിയാപ്പിളയെ മാറ്റുമോ ചോദിക്കുകയാണ്, വേറെ ഒന്നുമില്ല.
പിന്നെ അതിൻ്റെ ആ ഒരു പാറ്റേണിൽ തന്നെ വരുന്ന,
ഈ കുട്ടിക്ക് പറ്റിയ ഉയരമുള്ള
അല്ല, അത് നമ്മൾ ഇനിയിപ്പോൾ ആൾക്ക് ഹൈറ്റ് ഇല്ലെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ എക്സ്റ്റൻഷനും കാര്യമൊക്കെ വെച്ചിട്ട് റെഡിയാക്കി കൊടുക്കും.
ആ കൊടുക്കുന്നുണ്ട്.
കാരണം അവർ ജസ്റ്റ് അവരുടെ മെഷർമെന്റ് ഇവിടെ നമ്മൾ എടുത്തിട്ട് പിന്നെ അതിനനുസരിച്ച് അവളുടെ വെഡിങ്ങിന് നമ്മൾ അങ്ങനെ ചെയ്തിരുന്നത്, അങ്ങനെ ചെയ്തുതരും.
അല്ല, നമ്മള് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ടോ?
ഇപ്പോൾ ചില ആൾക്കാർക്ക് ഫുൾ സ്ലീവ് ആവും വേണ്ടി വരിക. അപ്പം നമ്മൾ അതിനനുസരിച്ച് ഫുൾ സ്ലീവ് ആക്കി കൊടുക്കും. പിന്നെ ഇപ്പം ഹിന്ദു ബ്രൈഡ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്ലീവ്ലെസ് ആവും വേണ്ടി വരിക. അപ്പം അതിനനുസരിച്ച് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടൊക്കെ കൊടുക്കും.
കൊടുക്കുന്നതാണല്ലേ?
അങ്ങനെ ചെയ്യും. കസ്റ്റമറിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാം നമുക്ക്.
ഓക്കെ, അപ്പോൾ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലെഹങ്കകളാണല്ലേ?
പിന്നെ ഇതൊക്കെ അതിൽ വരുന്ന
ഏകദേശം കളറാണ്
അല്ല, ആ കളർ അതേ ഒരു കളേഴ്സാ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഈ ഒരു തീമിൽ വരുന്ന സാധനം. അല്ല
ഇത് വൈറ്റ് ഫുൾ. നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കണൊക്കെ ലെഹങ്കാസാണ് കേട്ടോ. ഒന്ന് ബൈഡായി നോക്കണോ?
ഒന്ന് മാറ്റിയല്ലോ.
രണ്ട് ഫോട്ടോ എടുക്കാം, വേറെ ഒന്നിനുമില്ല. പിന്നെ ചക്കര ഇതിന്റെ ഈ കളർ ഇട്ടിരുന്നു, കളർ അതായിരുന്നു.
ആ അല്ല, അവൾ ഇട്ടിരുന്നത് ഒരു ഗോൾഡൻ ആയിരുന്നു.
ആ,
പിന്നെ അതിന്റെ തന്നെ റെഡും നമ്മുടെ കയ്യിലുണ്ട്, പിങ്കും ഉണ്ട് നമ്മുടെ കയ്യിൽ.
അതിന്റെ റെഡ് തന്നെ അല്ലേ? ഓക്കെ, ഒരുപാട് ലെഹങ്കകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ ഭയങ്കര കളർഫുള്ളായിട്ട് എനിക്ക് എന്താ വെച്ചാൽ മെയിനായിട്ട് എല്ലാം നല്ല ലൈറ്റ് കളേഴ്സും നല്ല വർക്കിൽ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട്. എങ്ങനെയുണ്ട് കളക്ഷൻസ്? എങ്ങനെയുണ്ട് ലെഹങ്കയിൽ? ലെഹങ്കയിൽ അടിപൊളിയാണ്. ഒന്നാമത് ഒക്കെ ന്യൂ പീസാണ്, ഫ്രഷ് പീസാണ്. ഓക്കെ, അതിൻ്റെ ആ ഒരു ഭംഗി, ആ ഒരു ഫ്രഷ്നെസ്സൊക്കെ നമുക്ക് അതിൽ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അയ്യോ മാഷാ അല്ലാ, ഒരു സ്റ്റാൻഡേർഡ് സാധനം.
ഈ തീമായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഇതായിരുന്നു ഉദ്ദേശിച്ചത് കളറ്.
ഒന്നും കൂടി കെട്ടാ നമുക്ക്.
ഇവിടെ കേട്ടാ ചെക്കൻ ഞാൻ തന്നെ ഇങ്ങനെ ആക്കിക്കോളുണ്ട് കേട്ടോ, വേറെ നോക്കണ്ട.
കാക്കു
അയ്യോ, അണക്ക് ഏറ്റവും നല്ലയില്ലേ കഴിച്ചിലാവുക. സ്വന്തം പെങ്ങളങ്ങനെ പറയാൻ പറ്റൂല എന്ന് വെച്ചാൽ എനിക്ക് ഓനെ കാണുമ്പോ പാവം തോന്നുക. നിങ്ങളൊക്കെ
ബാപ്പ ഞാൻ കെട്ടിക്കോ. സ്വന്തം അങ്ങനെ പറയാൻ പറ്റില്ല. അതൊക്കെ ബാബിനെ കാണുമ്പോ പാവം തോന്നുന്നു. കഴിഞ്ഞില്ലേ? സമാ സമാ.
അത് കൊണ്ടോയി ചക്കര. അതിന് അണക്ക് ഇന്ന് മന്തിയിൽ ഒരു പീസ് തരാം.
അധികം ഉണ്ടാവും.
സാധനം കാണുമ്പോ എനിക്ക് ഓർമ്മ വരുന്ന എന്താ അറിയോ? ഞാൻ ദുബായിൽ പോയപ്പോഴേ അവിടെ ഡാൻസ് കളിക്കണ പെണ്ണുങ്ങളുണ്ടായിരുന്നു.
മറ്റേ ബെല്ലി ഡാൻസിന്റെ
ആ ബെല്ലി ഡാൻസ് ഇല്ലേ, ഓലൊക്കെ ഓല ഇത് ഇവിടെ ഇട്ടിരുന്നു, ഇവിടെ ഇട്ടിരുന്നു.
വേഗം.
എനിക്കറിയാം എന്തിന്റെ പേര് അറിയില്ല.
അല്ലെ? അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ എവിടെയോ?
അല്ല, അത് നമ്മളെ സിനിമയിലൊക്കെ കാണും. ഏത് നമ്മളെ എന്താ പറയാ, ഇവിടെ നിക്ക്, ഇതിങ്ങനെയല്ലേ വെക്ക?
തിരിച്ചാണ്.
തലയിലൊക്കെ.
അങ്ങനല്ല.
ആ അറബിക് നൈറ്റിന്റെ അല്ലേ?
ഓക്കെ, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്.
വെല്ലി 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 ഡാൻസ്.
മാഷാ അല്ലാ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇത്.
അങ്ങനെയാണ് സാധനം, നല്ല ലൈറ്റ് ഉണ്ട്.
ഇന്ന് റൂമിന്റെ വാതിലല്ല, ഇന്ന് ഹാളിന്റെ വാതിലാണ് പൊട്ടുന്നത്.
അപ്പൊ നല്ല തിരക്കാണ്, ഒരുപാട് ബ്രൈഡ്സ് ഇപ്പൊ ഡ്രസ്സ് ഇങ്ങനെ നോക്കിയും കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഇറങ്ങിയ ഒരു ട്രെൻഡാണ് എന്ത് ഹൽദി എന്നുള്ള പരിപാടി അല്ലേ? അതായത് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പൊ അതിന്റെ വെറൈറ്റി കളക്ഷൻസ്, അതായത് ഇത് ലെഹങ്ക, ഷറാറ, ഇത് ഗൗണ്, ഇത് സാരി.
ഷറാറ, സാരി.
ഓക്കെ, ആ ലെഹങ്കയുടെ എന്താണ് ഹൽദി സെറ്റും എല്ലാ സെറ്റും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചക്കര എന്താക്കിയാണ് കുട്ടിനെ, അമ്മായി കുട്ടീനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. കുട്ടി ഒന്ന് നീച്ചിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ലെഹങ്കകളെല്ലാം കണ്ടു. ഇനി അടുത്ത എന്തുവാ? ഇനി ഗൗണല്ലേ കാണാൻ പോകുന്നേ? ലെഹങ്കകൾ കണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തൊരു ഷോപ്പ് വിസിറ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് ഇത് മനസ്സിലാവുള്ളൂ ഏതൊക്കെ കളക്ഷൻസ് നിങ്ങളെ മനസ്സിലുള്ള തീമിലുള്ള എല്ലാ കളേഴ്സും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. അതിന്റെ മോഡൽസും അല്ലെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാ ഹാൻഡ് വർക്കും ഒക്കെ അടിപൊളിയാണ്. ഇനി നമ്മളെന്തായാലും ലെഹങ്ക ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ അടുത്ത് നമ്മളെ ഗൗണിലോട്ട് പോവാണല്ലേ. ഈ കല്യാണത്തിന് ഏതാ ഗൗൺ എടുത്തിരുന്നത്? ആ, നമ്മളൊരു അറബിക്കിന്റെ ടച്ചുള്ള സാധനം എടുത്തിരുന്നത്. അത് ഇവിടെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. അത് ഏകദേശം ഈ ഒരു കളറായിരുന്നില്ലേ? ആ, ഇതിന്റെയൊക്കെ ഒരു വേറൊരു കളറായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലെഹങ്ക അല്ല, ഗൗൺസുകളാണല്ലേ. ഇതിന്റെ ലൈറ്റ്, ഇത് ലൈറ്റ് ബ്ലൂ, പിന്നെ ഇത് പീച്ചോ, ഇത് പീച്ച്, ഇത് റോസ്.
ഇതെന്താ പീച്ചോ?
ഇതിന്റെയൊക്കെ വർക്ക് നോക്കിയേക്ക്.
ഓഫ് വൈറ്റ് അല്ലേ?
ഇങ്ങനത്തെ കളർ ഓഫ് വൈറ്റ് ഒക്കെ നല്ല കളേഴ്സ്, നല്ല വർക്ക് വരുന്നുണ്ട്, ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ.
അതൊരു ലാവണ്ടർ ഷെയ്ഡ്.
ഇതേതാ?
ലാവണ്ടർ ഷെയ്ഡ് അല്ലല്ലോ, ലാവണ്ടർ ഷെയ്ഡ്.
ലാവൻഡർ ഷെയ്ഡ് വരുന്നത്.
ഇതും സെയിലുണ്ട്. ഇതിന്റെ ഒരു മൂന്നാല് കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ ഇതിങ്ങനെ നിലത്ത് കൂടെ ഇങ്ങനെ അടിക്കണാണല്ലേ?
ആ, ഇതൊരു പാകിസ്ഥാനി കൺസെപ്റ്റ് ആണ് സംഭവം.
ആ ആ ആ
ഇതിന്റെ ഒരു മൂന്നാല് കളേഴ്സ് ഉണ്ട്. അതിലിപ്പം ഇതേ ഇവിടെ ഉള്ളൂ, ബാക്കി റെന്റ് ഔട്ട് ആയതാ.
റെന്റ് ഔട്ടായില്ലേ? ഇതിപ്പോ ഇതിൽ പെട്ടാലാണ് വെഡിങ് ഡ്രസ്സ് വരുന്നതാണോ
ഇതൊക്കെ വരുന്നത് അല്ല, ഇത് വെഡിങ് ഡ്രസ്സ് അല്ല, ഇത് ബ്രൈഡ്സ് മെയ്ഡിന്റെ ഡ്രസ്സുകളുടെ കൂട്ടത്തിൽ വരുന്നതാണ്.
ഇതല്ലേ?
ആ, ഇതെന്താ വെച്ചെങ്കിൽ ബ്രൈഡ്സിന്റെ കൂടെ വരുന്ന ആൾക്കാര് ഒരു അഞ്ചാറ് പീസൊക്കെ ആയിട്ട് അവരങ്ങനെ സെറ്റ് ചെയ്ത് കൊണ്ടുപോകും.
ആൾക്കാർക്ക് ഒരേ ടൈപ്പ് കിട്ടും.
നമ്മളിത് കൊടുക്കുന്നത് എന്താ വെച്ചെങ്കിൽ ഒരു 500 to 1500 റേഞ്ചിലേക്കാണ് കൊടുക്കുന്നത്.
അല്ല, ഇതിപ്പോ ഡ്രസ് കോഡാ
അല്ല, ഡ്രസ് കോഡല്ല, ഇത് അവരുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
ചെയ്യുന്നത്.
ആ, ആ, അവർക്കുള്ളതാണ് സാരി.
അപ്പൊ അമ്മായിമാർ കട.
അതാ ആ ഒരു ഏരിയയിൽ ഇവിടെയൊക്കെ സാരീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്.
ഇപ്പൊ ലെഹങ്കകളും ഗൗൺസും മാത്രമല്ല, അതിലേക്കുള്ള നമ്മളെ ബ്രൈഡിനുള്ള ജ്വല്ലറീസും വരുന്നുണ്ട് അല്ലേ? ജ്വല്ലറീസ് ഇത് എങ്ങനെയാണ്?
ഇത് സ്റ്റോണിൽ വരുന്നുണ്ട്, എടിയിൽ വരുന്നുണ്ട്, പിന്നെ അൺകട്ട്സ് വരുന്നുണ്ട്, ആന്റിക്സ് ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്നത്.
നമ്മളങ്ങനെ ഷോപ്പ് മൊത്തത്തിൽ വിസിറ്റ് ചെയ്ത് എങ്ങനെയുണ്ട് കളക്ഷൻ? എങ്ങനെയുണ്ട് കളക്ഷൻ? അടിപൊളിയല്ലേ? ഓക്കെ, ഇതൊക്കെ കാണുമ്പോൾ ഒരു വട്ടം കൂടി ബ്രൈഡൽ ആവാനുള്ള ആഗ്രഹം ഉണ്ട് എന്ന് പറഞ്ഞിങ്ങനെ. ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് ഇനി ബ്രൈഡൽ ആവാൻ ഒരു ദിവസം വരാം. അപ്പൊ കുട്ടിയുള്ളതുകൊണ്ട് നമുക്ക് ബ്രൈഡൽ ആവാൻ പറ്റിയ സ്ഥിതിയല്ല അല്ലേ? അപ്പൊ ഈ ഒരു ഡ്രസ്സാണ് ചക്കര കൂടുതലായിട്ട് അന്വേഷിച്ച് അന്ന് നടന്നത്. അന്ന് നമ്മുടെ ഇത് ഉണ്ടായിരുന്നില്ലേ?
അന്ന് നമ്മുടെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നില്ല.
അല്ലേ?
അപ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ ടൈപ്പ് ഇറക്കൽ തുടങ്ങിയത്.
ഇത് അറബിക്കോ?
ആ, അറബിക്ക് ഫ്രണ്ട് കട്ട് ഓപ്പൺ ഉള്ള പാകിസ്ഥാനി ടൈപ്പിൽ.
ഇതെല്ലാ കളേഴ്സിലും വരുന്നുണ്ടോ?
ഇത് ഒരുവിധം കുറേ ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ഡിസൈൻസിൽ വരുന്നുണ്ട് അല്ലേ? ഞാനിതിങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് ഇത് കണ്ടാലേ മനസ്സിലാവുള്ളൂ ഇതിലെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ഈ ഷോപ്പ് വരുന്ന എവിടെയെന്ന് വെച്ചാൽ ഇത് കറക്റ്റ് സ്പോട്ട് ഏതാ?
കറക്റ്റ് സ്പോട്ട് എന്ന് പറയുമ്പോൾ Pattambi Nesto super market കഴിഞ്ഞ ഉടനെ ഷൊർണൂർ റോഡിന് ജസ്റ്റ് ഒന്ന് കയറിയേക്ക് പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്.
ഷൊർണൂർ റോഡിന്റെ നേരെ നിങ്ങൾക്ക് റോട്ടിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ബ്രൈഡൽ ഗാലറി എന്ന് പറഞ്ഞിട്ട് റോട്ടിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ഓക്കെ, അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ നമ്മളിതിൽ കയറി നമുക്ക് എല്ലാം നല്ല ഇഷ്ടമായി. എന്തായാലും നിങ്ങൾക്ക് മസ്റ്റായിട്ട് കയറാവുന്ന നമുക്ക് ഇതിന്റെ പ്രൈസും ഇതിപ്പോ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കുക ഇതിപ്പോ നമുക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് ആണോ എന്ന് വിചാരിക്കും. എങ്ങനെ ഇത് സ്റ്റാർട്ടിങ് എങ്ങനെ വരുന്നത്? സ്റ്റാർട്ടിങ് പ്രൈസ്?
നമ്മുടെ കളക്ഷൻസ് എല്ലാം പ്രീമിയം ആണ്.
ആ,
ഫ്രഷ് പീസസ് ആണ് നമ്മൾ റെന്റ് ഔട്ട് ചെയ്യുന്നത്. പിന്നെ കളക്ഷൻസ് വരെ നമ്മളിപ്പം പാക്കേജ് വൈസ് ആണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ കയ്യിൽ രണ്ട് പാക്കേജസ് ആണ് ഉള്ളത്. ഒന്ന് 5000-ന്റെ പാക്കേജും 7000-ന്റെ പാക്കേജും. അതിൽ 5000-ന്റെ പാക്കേജിൽ നമ്മൾ കൊടുക്കുന്നത് ഡ്രസ്സ്, ജ്വല്ലറീസ് ഒക്കെ, അതായത് നോർമലായിട്ട് വരുന്ന ഡ്രസ്സ്, അതിന് മാച്ചിങ് ആയിട്ടുള്ള ജ്വല്ലറി ഓക്കെ. 7500-ന്റെ വരുന്നത് പ്രീമിയം ആയിട്ട് വരുന്ന ഡ്രസ്സസ്, അതുപോലെ തന്നെ അതിലോട്ട് മാച്ചിങ് ആയിട്ടുള്ള കംപ്ലീറ്റ് ജ്വല്ലറീസ്, ചപ്പല്, ഹിജാബ്, അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ കാര്യവും നമ്മൾ ഇവിടെ തന്നെ.
അല്ല, നിങ്ങൾക്ക് മേക്കപ്പും വരുന്നുണ്ട് ഇതില്?
മേക്കപ്പ് നമ്മൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ നമ്മൾ ടൈപ്പ് ആയിട്ട് അവർക്ക് എങ്ങനെയാണോ പാക്കേജ് എങ്ങനെയാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക.
ടൈപ്പ് ആക്കി കൊടുക്കും, അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ 5000 ഒക്കെ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
അല്ല, 5000-ഉം 7500-ഉം ആണ് നമ്മുടെ ബ്രൈഡ്സിന് വരുന്ന പാക്കേജസ്. പിന്നെ ബ്രൈഡ്സ് മെയ്ഡ് ആണെങ്കിൽ നമ്മൾ 1000. പിന്നെ എന്താ വെച്ചാൽ ഒരു കസ്റ്റമർ വന്നിട്ട് അവരുടെ ബഡ്ജറ്റ് പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു റേറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതായത് ഒരു റേറ്റ് അവർ പറയണം, അതിൻ്റെ അപ്പുറം കൂടാൻ പറ്റില്ല എന്ന് പറയുകയാണെന്ന് വെച്ചാൽ അതിനുള്ളിലേക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കാം അവർക്ക്.
സെറ്റ് ചെയ്ത് കൊടുക്കാല്ലേ?
ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഇപ്പം അതല്ല, ഇപ്പം ഇവിടെ ഷോപ്പിൽ വരാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഓൾ കേരള വരുന്നുണ്ടോ?
ആ, ഓൾ കേരള വരുന്നുണ്ട്. നമ്മൾ അവർക്ക് ഏത് ഡിസൈനാണ് വേണ്ടതെന്നുള്ളത് നമ്മളൊരു വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് ചെയ്താൽ നമ്മൾ സ്റ്റാഫായിട്ട് അവരെ കണക്ട് ചെയ്യും. പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ, മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഓൺലൈനായി ഷെയർ ചെയ്ത് തന്നാൽ നമ്മൾ ഇവിടുന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊറിയർ. അപ്പോൾ നമ്മൾ ചക്കരക്കന്നെ കൊല്ലത്ത് റിസപ്ഷന് നമ്മൾ കൊറിയർ ആയിരുന്നു.
നമ്മൾ ഇവിടുന്ന് കൊടുക്കുക ചെയ്തത്. അവളുടെ മെഷർമെൻ്റ് ഒക്കെ നമ്മൾ കറക്റ്റ് ഇവിടുന്ന് ചെയ്തിട്ടാണ് വിട്ടത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ പട്ടാമ്പിക്കാർക്ക്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാമ്പിക്കാർക്ക് നല്ല കൊറിയർ സർവീസും ഉണ്ട്. പക്ഷെ എന്തായാലും ഇങ്ങനെ ഒരു ഷോപ്പ് എൻ്റെ അറിവിൽ ഇവിടെ ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആദ്യം Mannarkkad ഒരു ഷോപ്പ് വരുന്നുണ്ട്.
Pattambi യിൽ ഇല്ല, നമ്മളാണ്.
അതെവിടെ സ്പോട്ട്?
Mannarkkad ഇപ്പോൾ കറൻ്റ്ലി നമ്മൾ ഷോപ്പ് ഉള്ളത് MES Kalladi കോളേജിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഉള്ളത്.
ബ്രൈഡൽ ഗാലറി.
ഒരു അതും ബ്രൈഡൽ ഗാലറി തന്നെയാണ്.
അതും ബ്രൈഡൽ ഗാലറി. ഓക്കെ
2 months കൊണ്ട് നമ്മൾ Location ചേഞ്ച് ആവും.
ഗായ്സ്, അപ്പോൾ അവരെ ബുക്കിംഗ് നമ്പറും ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ഞാൻ ബാച്ചലറാന്ന് മനസ്സിലായിക്കോട്ടെ,
ബാച്ചിലർ ബാച്ചിലർ കുട്ടീനെ എടുത്ത് നടക്കുക.
കുട്ടിയൊക്കെ ഉണ്ട് നടട്ടെ, ഷൂ ഇൻഷേർട്ടാക്കി നടക്കുക.
ഞാൻ ബാച്ചിലറാന്ന് മനസ്സിലായിക്കോട്ടെ ആൾക്കാര്. തന്ത വൈബായി ഗൈസ്. ഇത് കുറച്ചേരം നിജാസിന് കൊടുക്ക കുട്ടി.
ഇത് കുറച്ചേരം ഞങ്ങൾ നടക്കട്ടെ.
അതെ, ഞങ്ങൾ നടക്കുക, നിങ്ങള് എടുക്കുക.
ഓക്കെ, അങ്ങനെ നമ്മള് ബ്രൈഡൽ ഗാലറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിറ്റൊക്കെ എന്തെങ്കിലും തിന്നാൻ വാങ്ങിക്കൊടുക്കട്ടെ കേട്ടോ.